ഈ ഒരു വീഡിയോയിൽ നമ്മൾ കാണുന്നത് ബ്ലൈൻഡ് സ്പോട്ടാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വാഹനങ്ങളെല്ലാം അവിടെ ബ്ലോക്കാകും. അന്നേരം ആ സമയം സ്വാഭാവികമായിട്ടും ആരായാലും ഫ്രണ്ടിലോട്ട് കയറി പോകാൻ തുടങ്ങും. ഞാനും അത് തന്നെയാണ്. ഞാൻ ആ കാണുന്നത് ആ റൈറ്റിലോട്ട് ആ റെഡ് വണ്ടി തിരിയുന്നത് മാത്രമേ, ആ ഇൻഡിക്കേറ്റർ മാത്രമേ ഞാൻ കണ്ടുള്ളൂ. സ്വാഭാവികമായിട്ടും നമ്മൾ മുന്നോട്ട് പോകും. അന്നേരത്തേക്കാണ് ഈ വണ്ടിയിലെ ചേട്ടൻ കൈ കാണിച്ച് നിർത്തിച്ചത്. ഇല്ലായിരുന്നെങ്കിൽ ഒരിക്കലും നമ്മൾ കാണത്തില്ല. അവിടെ ഒരു ആക്സിഡൻറ്റ് സംഭവിക്കും. ഒരു പക്ഷേ ഈ വണ്ടിക്കാരന്റെ സ്ഥാനത്ത് ഒരു കാറുകാരനാണെങ്കിൽ പോലും നമുക്കൊരു പക്ഷേ അവർക്ക് സിഗ്നൽ തരാൻ സാധിക്കുകയില്ലായിരിക്കും. ഒരു കാറ് ഗ്ലാസ് കയറ്റി ഇട്ടേക്കുന്നതുകൊണ്ട് പറ്റുകയില്ലായിരിക്കും. പക്ഷെ നമ്മളെന്നാൽ ശ്രദ്ധിക്കുമോ എന്നറിയത്തില്ല. കാര്യം നമ്മൾ ചിലപ്പം വണ്ടി കാണത്തില്ല. നമ്മൾ ആ ഫ്രണ്ടിൽ ആ റെഡ് വണ്ടി കണ്ടുള്ളൂ. ചിലപ്പം നമ്മൾ വിട്ടു പോകാം. നമ്മൾ ശ്രദ്ധിക്കുമോ എന്നറിയത്തില്ല. ചിലപ്പം മറ്റേ വണ്ടിക്കാർ നോക്കി പയ്യെ കയറി വന്നെങ്കിലായി. എന്തായാലും അതുപോലെ ഡ്രൈവർമാരാണ് നമുക്കാവശ്യം. ഒന്നും പറയാനില്ല. അതുപോലെ ഒത്തിരി ആൾക്കാരുണ്ട് നമുക്കിങ്ങനെ കൈ കാണിച്ച് നിർത്തി തരുന്നവരും വണ്ടി കയറി പൊക്കോളാൻ പറയുന്നവരുമൊക്കെ. എന്തായാലും കൊള്ളാം.